സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ തിരുപ്പൂരിനടുത്തുള്ള അവിനാശി എന്ന് പറയുന്ന സ്ഥലത്താണ്. അണ്ണാദുരൈ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. അയാൾക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകൻ വിവാഹം കഴിഞ്ഞ് ആസ്ട്രേലിയയിലാണ്, നല്ല ജോലിയും കാര്യങ്ങളൊക്കെയാണ്. രണ്ടാമത്തെ മകൾ 27 വയസ്സുള്ള rithanya എന്ന് പറയുന്ന Msc കാരി, Msc കമ്പ്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴേ അച്ഛനും അമ്മയും പറഞ്ഞു, 27 വയസ്സായില്ലേ, ഇനി ജോലിക്കൊന്നും പോകേണ്ട, ഒരു കാര്യം ചെയ്യൂ, നമുക്ക് നല്ലൊരു ചെറുക്കനെ കണ്ടിട്ട് ഒരു വിവാഹം നടത്താം എന്ന് പറഞ്ഞപ്പോൾ rithanya പറഞ്ഞു, നല്ല ചെറുക്കനാണെങ്കിൽ ഞാൻ റെഡിയാണ്. അപ്പോൾ തന്നെ അണ്ണാദുരൈ പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ഒന്ന് റെസ്റ്റ് എടുക്കാൻ, ഇനിയുള്ളതൊക്കെ നിനക്ക് തന്നെയാണ്, അവനുള്ളതൊക്കെ ഞാൻ കൊടുത്തില്ലേ എന്നുള്ള തരത്തിൽ അണ്ണാദുരൈ ഒരു തമാശക്കൊരു കാര്യവും പറഞ്ഞു. ഏതായാലും ഈ rithanya പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുറേ സ്വർണ്ണോ പണമൊക്കെ എനിക്ക് തരേണ്ടി വരും എന്ന് തമാശ രൂപേണ പറയുകയും ചെയ്തു. അങ്ങനെ അടുത്തുള്ള ഒരു ബ്രോക്കറോട് പറയുകയാണ്, എൻ്റെ മകൾക്ക് പറ്റിയ ഒരു ചെറുപ്പക്കാരനെ വേണം, നല്ല പയ്യനായിരിക്കണം, അതുമാത്രവുമല്ല എൻ്റെ സാമ്പത്തിക സ്ഥിതി അറിയാലോ, അതിനനുസരിച്ചുള്ള ഒരു ബന്ധം തന്നെ വേണം. നല്ല പയ്യൻ എന്ന് കരുതിയിട്ട് ഏതെങ്കിലും വാദ്യാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെയോ ഒന്നും കൊണ്ടുവരാൻ പാടില്ല. എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച എൻ്റെ ബിസിനസ്, അതായത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്, എനിക്ക് കോടികൾ സ്വത്തുണ്ട്, അതിലുള്ള ഒരു പയ്യനായിരിക്കണം എന്ന് പ്രത്യേകം അണ്ണാദുരൈ പറഞ്ഞു. അണ്ണാദുരൈക്ക് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കർക്കശ നിലപാട് തന്നെയാണ്. ഏതായാലും ബ്രോക്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ. ഈശ്വരമൂർത്തി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, അതായത് അണ്ണാദുരൈയുടെ വീട്ടിൽ നിന്നും ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഈശ്വരമൂർത്തി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനാണ്, ബിസിനസ്സുകാരനാണ്, ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെയുണ്ട്. വാടക ഇനത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ 20 ലക്ഷത്തോളം രൂപയാണ് വരുമാനം വരുന്നത്. 1000 കോടിക്കടുത്ത് സ്വത്തുക്കളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈശ്വരമൂർത്തിക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മകനാണുള്ളത്, കവിൻ കുമാർ എന്ന് പറയുന്ന 29 വയസ്സുകാരൻ. ഒരു കാര്യം ചെയ്യാൻ, ഞാൻ ഈശ്വരമൂർത്തിയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ബ്രോക്കർ ഈശ്വരമൂർത്തിയെ കാണാൻ പോയി. ഈശ്വരമൂർത്തിയെ കാണുന്നു. ഈശ്വരമൂർത്തിയോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മകന് ഒരു വിവാഹാലോചനയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈശ്വരമൂർത്തി പറഞ്ഞു, എനിക്കിഷ്ടമാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, അതായത് കവിൻ കുമാറിനോട് ചോദിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കവിൻ കുമാറുമായിട്ട് സംസാരിക്കുന്നു. കവിൻ കുമാറിന് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈശ്വരമൂർത്തിക്ക് പിന്നീടൊരു സംശയമുണ്ട്, അതായത് ഈ അണ്ണാദുരൈയുടെ കയ്യിൽ വല്ലതും ഉണ്ടോടെ, അതായത് നമ്മുടെ ആ സ്റ്റാറ്റസിനനുസരിച്ച ബന്ധമാണോ, ഈ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടി താഴെ വീഴാം, ഇനി അങ്ങനെ എങ്ങാനമാണോ, അയാൾക്ക് സാമ്പത്തിക സ്ഥിതിയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ നമ്മുടെ ബ്രോക്കർ എന്താ പറയുന്ന അറിയാം, 500 പവൻ തരും അയാള്, അതുമാത്രവുമല്ല നല്ലൊരു കാറും തരും, ഇതുപോലെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ? അതുമാത്രവുമല്ല ഈ കവിൻകുമാർ എന്ത് വിദ്യാഭ്യാസമാണ് അവനുള്ളത്, അവനാകെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുറച്ച് റൗഡിത്തരം മാത്രമാണ്, വേറെ എന്താണുള്ളത്? പക്ഷെ ഈ പെൺകുട്ടിയാണെങ്കിൽ rithanya സുന്ദരിയാണ്, അതുമാത്രമല്ല MSc വരെ പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈശ്വരമൂർത്തിയെ മനസ്സില്ലാ മനസ്സോടുകൂടി ഒരു മൂളൽ മൂളി. ഏതായാലും ഈശ്വരമൂർത്തിയും ഭാര്യയും കവിൻകുമാറും കൂടി പെണ്ണ് കാണാൻ പോവുകയാണ്. പെണ്ണ് കാണാൻ പോയപ്പോഴേ ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ റിതന്യയെ കണ്ടപ്പോഴേ കവിൻകുമാറിന് പിന്നീട് അവിടുന്ന് വരാൻ തോന്നുന്നില്ല.
അവളെ തന്നെ എനിക്ക് വേണം. അങ്ങനെ വീട്ടിലൊന്ന് വാശി പിടിച്ചു. പക്ഷേ ഈ അച്ഛനോ അമ്മക്കൊന്നും അത്രത്തോളം പോരാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങൾക്ക് 1000 കോടിക്ക് മേലെ സ്വത്തുണ്ട്. അത് മാത്രവുമല്ല, ഈ കവിൻകുമാറിന് മാത്രം വാടക ഇനത്തിൽ എന്ന് പറഞ്ഞാൽ 15 ലക്ഷത്തോളം രൂപ വരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ അച്ഛനാണെങ്കിൽ 10-40 ലക്ഷത്തോളം രൂപ അങ്ങനെയും വരുന്നുണ്ട്. ഒരു ജോലിയും ചെയ്യാതെ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് തിന്നേണ്ട എല്ലാ കാര്യങ്ങളും ഒരു 3-4 തലമുറക്ക് തിന്നേണ്ട കാര്യങ്ങൾ ഈ കുടുംബത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈശ്വരമൂർത്തി പറഞ്ഞു, നമുക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ നോക്കാം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനുമായിട്ടാണ് കല്യാണമെങ്കിൽ എനിക്കും അതൊരു ഗുണമാണ്. അതായത് എനിക്ക് വല്ല MLAയോ മന്ത്രിയോ ഒക്കെ ആകാം എന്ന് പറഞ്ഞപ്പോൾ കവിൻകുമാർ പറഞ്ഞു, എനിക്ക് rithanya തന്നെ മതി, എനിക്ക് വേറെ ഒരു കല്യാണം വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. എൻഗേജ്മെന്റിന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 500 പവൻ തീർച്ചയായിട്ടും തരുമെന്ന് ബ്രോക്കർ പറഞ്ഞിരുന്നു. ആ ഒരു മനസ്സിലാണ് ഈശ്വരമൂർത്തി ഉള്ളത്. അങ്ങനെ അണ്ണാദുരയോട് സംസാരിക്കാനൊന്നും പോയില്ല, കാരണം 500 പവൻ കിട്ടുമല്ലോ. അണ്ണാദുരൈ പറഞ്ഞു, ഒരു കാറും ഞാൻ തരും എന്ന് പറഞ്ഞു. അതായത് ഈ പിന്നെ ബ്രോക്കർ പറഞ്ഞ സ്വർണവും പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാറും ഞാൻ തരും എന്നുള്ള അണ്ണാദുരയുടെ പ്രഖ്യാപനം കൂടി കേട്ടപ്പോഴേ ഈശ്വരമൂർത്തിക്കും ഭാര്യയ്ക്കും ചെറിയൊരു സമാധാനമായി. അങ്ങനെ 2025 ഏപ്രിൽ 11-ാം തീയതി, അതായത് ആ നാട് മുഴുവൻ ഞെട്ടിയ ഒരു കല്യാണം തന്നെയായിരുന്നു. വളരെ ഭയങ്കര ആർഭാടത്തിൽ, അതായത് ഇതുവരെ ആ ഒരു തിരുപ്പൂർ ദേശം ഇതുപോലൊരു വിവാഹം കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. സകല നാട്ടുകാർക്കും സദ്യയും അതുപോലെ തന്നെ 3-4 ദിവസത്തെ പ്രോഗ്രാമുകളും ഇതൊക്കെയായിട്ട് അണ്ണാദുരയുടെ മകളായ rithanyയും ഈശ്വരമൂർത്തിയുടെ മകനായ കവിൻകുമാറും തമ്മിലുള്ള വിവാഹം നടന്നു. രാഷ്ട്രീയ പൊതുരംഗത്തെ ഒരുപാട് പേര് പങ്കെടുത്തിരുന്നു. വിവാഹവും കാര്യങ്ങളൊക്കെ നടന്നു. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് കവിൻകുമാറിന്റെ വധുവായിട്ട് ഈശ്വരമൂർത്തിയുടെയും പിന്നെ ഭാര്യയുടെയും മരുമകളായിട്ട് ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് അവിടെ നിന്നും ആ ഒരു വലിയൊരു ബംഗ്ലാവിലേക്ക് rithanya എന്ന് പറയുന്ന 27 വയസ്സുകാരി ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് പോവുകയാണ്. അവിടെ എത്തി ഒരു 5 മണിയോട് കൂടിയിട്ട് അവിടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി. അത് 12 മണിയോടുകൂടി തീരുകയും ചെയ്തു. രാത്രി 12 മണിയോട് കൂടിയിട്ട് അച്ഛനും അമ്മയും റൂമിലേക്ക് വരികയാണ്. കൂടെ മറ്റൊരാളും കൂടിയുണ്ട്. അത് തട്ടാനാണെന്ന് മനസ്സിലാകുന്നു. എന്താണെന്ന് വെച്ചാൽ സ്വർണം ഒന്ന് തൂക്കി നോക്കണം, അതിനു വേണ്ടിയിട്ട് കൊണ്ടുവന്നയാളാണ്. അയാളങ്ങനെ സ്വർണം തൂക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓരോ സ്വർണവും എടുത്ത് ഉരച്ചു നോക്കാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്വർണവും അങ്ങനെ തൂക്കിയിട്ടും ഉരച്ചു നോക്കിയിട്ടും കഴിയുമ്പോഴേ രാത്രി 2, അതായത് പുലർച്ചെ 3 മണി കഴിഞ്ഞു. ആദ്യ രാത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ അതോടുകൂടി കുളമായി എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ rithanyക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വിശ്വാസം, അതായത് നമ്മുടെ വിശ്വാസമില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നതിൻ്റെ വാടകയാണോ ഇനിയിപ്പോൾ ഇവർക്കുള്ള ഈ സ്വർണം എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിൽ rithanya ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞാൽ പ്രശ്നത്തിലായി. ഏതായാലും അത് ഇവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം കവിൻകുമാർ പറഞ്ഞു, നീ അതൊന്നും കാര്യമാക്കേണ്ട, അതായത് അച്ഛനും അമ്മയൊക്കെ പഴയ ആൾക്കാരല്ലേ, അവരൊക്കെ ഇങ്ങനെ തന്നെയാണ്, അതൊക്കെ നോക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇയാള് ആദ്യ രാത്രിക്കുള്ള തയ്യാറെടുപ്പൊക്കെ എടുക്കുകയാണ്. പാല് കൊണ്ടുവച്ചിരുന്നു. അങ്ങനെ പാലൊക്കെ കുടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ കവിൻ കുമാർ ആദ്യ രാത്രി തന്നെ യുവതിയെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, ഒരാൾ പോലും പെരുമാറാത്ത തരത്തിൽ അന്ന് പെരുമാറി എന്നുള്ളതാണ്. പിറ്റേ ദിവസം സ്വകാര്യ ഭാഗത്തൊക്കെ ഭയങ്കര നീറ്റലും വേദനയും ഇതൊക്കെ കൊണ്ട് rithanya എന്ന് പറയുന്ന ആ ഒരു 27 വയസ്സുകാരി പൊളഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അമ്മ പറഞ്ഞു, മോളെ ഇതിങ്ങനെയാണ്, അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല ഇതൊന്നും വലിയ കാര്യമാക്കേണ്ട, ഇത് എല്ലാവരുടെയും ജീവിതത്തിലും ഉള്ളതാണ് എന്ന് പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കവിൻ കുമാർ ജോലിക്കും കാര്യത്തിനൊന്നും പോകത്തില്ല, പലപ്പോഴും എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കവിൻ കുമാർ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ റൂമിലുണ്ടായിരിക്കണം. അതുമാത്രവുമല്ല അപ്പോഴേക്കും അമ്മായിയമ്മ വന്ന് പറഞ്ഞു, നീ ഇവിടെ കിച്ചണിൽ കയറിയിട്ട് ഒരു ജോലിയും ചെയ്യണ്ട, ആഹാരമൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതി, ഇവിടെ കിട്ടും. നിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ എല്ലാ ബാത്റൂമുകളും ക്ലീൻ ചെയ്യുക. അതായത് 28ഓളം പിന്നെ മുറികളുണ്ട്. ഈ മുറികളിലെല്ലാം കയറിയിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 വേലക്കാരികൾക്കുള്ള ജോലിയാണ്. അതാണ് ഇത്രയും സ്വർണവും പണവും ഒക്കെ കൊണ്ടുവന്ന ഈ കുട്ടിക്ക്, rithanya എന്ന് പറയുന്ന ഈ മരുമകൾക്ക് കൊടുത്ത ജോലിയാണ് ഇത്രയും ബാത്റൂമുകളും കാര്യങ്ങളൊക്കെ കഴുകുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള തുണികളൊക്കെ എന്ന് പറഞ്ഞാൽ കഴുകി ഉണക്കിയിട്ട് തേച്ച് വെക്കുക എന്നുള്ള ജോലികൾ. ഇത് കേട്ടപ്പോഴേ ശരിക്കും rithanya പറഞ്ഞു, ഞാൻ ഇവിടെ വന്നത് വേലക്കാരിയായിട്ടല്ല അമ്മേ എന്ന് പറഞ്ഞപ്പോഴാണ് ആ സത്യം അമ്മായിയമ്മ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നിന്റെ അപ്പം പറഞ്ഞത് 500 പവൻ തരുമെന്നാണ്, എന്നിട്ട് തന്നത് എത്രയാ? 300 പവനല്ലേ ഉള്ളൂ. അതുമാത്രവുമല്ല 1 കോടിയുടെ കാറാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, 70 ലക്ഷത്തിന്റെ കാറാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതായത് 70 ലക്ഷത്തിന്റെ കാറ് ആർക്ക് വേണം? എൻ്റെ വീട്ടിലെ പണിക്കാർ പോകുന്നത് 1 കോടി രൂപയുടെ കാറിലാണ് എന്നൊക്കെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് അറിയുന്നത് അച്ഛൻ ഇതുപോലെ 500 പവൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് 200 പവൻ കുറച്ചാണ് കൊടുത്തത് എന്ന്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ വിളിക്കുന്നു. അമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അമ്മ പറഞ്ഞു, ഇല്ല മകളെ, അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാൽ ബ്രോക്കറുമായിട്ട് സംസാരിക്കുമ്പോൾ തെറ്റിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അണ്ണാദുരയെ വിളിക്കുകയാണ്. അണ്ണാദുരയെ വിളിച്ചപ്പോൾ പറഞ്ഞു, 500 പവനാണ് അവർ പറഞ്ഞത്, അത് കുഴപ്പമില്ല, 200 കൂടി കൊടുക്കാം, കുറച്ച് സാവകാശം വേണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3-3.5 കോടി രൂപയായിരിക്കുന്നു കല്യാണത്തിന് തന്നെ. അതുകൊണ്ട് കുറച്ച് സാവകാശം തന്നു കഴിഞ്ഞാൽ 200 പവൻ കൂടി ഞാൻ കൊടുക്കാം, അതാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുകയും ഏതായാലും അത് അമ്മായിയമ്മയോട് പറഞ്ഞു, അച്ഛൻ തരുമെന്ന് പറഞ്ഞപ്പോൾ തന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, നിനക്ക് പിന്നീട് വേറെ ഏതെങ്കിലും ജോലി തരാം എന്നുള്ള തരത്തിൽ. അതായത് ഇത്രയും വലിയ കൊട്ടാരത്തിലെ 300 പവൻ സ്വർണവും പിന്നെ എന്ന് പറഞ്ഞാൽ 70 ലക്ഷത്തോളം രൂപയുള്ള കാറുമായിട്ട് വന്ന ഈ ഒരു സ്ത്രീ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖത്തിലായി എന്നുള്ളതാണ്. അപ്പോഴാണ് മനസ്സിലായത് താൻ വന്നു പെട്ടിരിക്കുന്നത് ഒരു വലിയ നരകത്തിലാണ്, ഇനി എനിക്ക് രക്ഷയില്ല. അങ്ങനെ ഈ കവിൻകുമാറിനോട് നമുക്കൊന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞപ്പോൾ അമ്മായിയമ്മ പറഞ്ഞു, നിനക്കാവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുണ്ട്, അയാൾ വാങ്ങിച്ചു കൊണ്ട് തരും, നീ ഒരു കാര്യത്തിന് പോലും പുറത്തു പോകേണ്ട. അങ്ങനെ പുറത്തു പോകണമെങ്കിൽ നിന്റെ വീട്ടിൽ പോയിക്കോളുക, പിന്നീട് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേ ഈ ചെറുക്കനും കൂടിയിട്ട് വീട്ടിൽ വിരുന്ന് പോവുകയാണ്. വീട്ടിൽ വിരുന്നിന് പോയപ്പോഴേ അമ്മയോടും അച്ഛനോടും പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും മനസ്സിലായി, അതായത് ഈ കുട്ടി അവിടെ ശരിക്കും പറഞ്ഞ സമാധാനത്തിലല്ല ഇരിക്കുന്നത്, തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ബ്രോക്കറെ വിളിക്കുന്നു. ബ്രോക്കറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ബ്രോക്കർ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് ആൾക്കാരുടെ മനസ്സ് ചുഴിന്നു നോക്കാൻ കഴിയോ? ഞാനൊരു കല്യാണം നടത്തി എന്നല്ലാതെ ഞാൻ മുൻപ് ഇവരുടെ വേറെ ഒരു കല്യാണം നടത്തിയിട്ടില്ല. ഈ പയ്യനാണെങ്കിൽ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നതാണ്, നിങ്ങളുടെ മകൾക്കാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ബ്രോക്കറെ അണ്ണാദുരയോടും അതുപോലെ ഭാര്യയോടും ചൂടാകാൻ തുടങ്ങി. നിങ്ങളുടെ മകൾക്ക് കഴിയില്ലെങ്കിൽ വെച്ചിട്ട് പോയിക്കോളൂ, അതായത് ഈ തുണി അലക്കലും അതുപോലെ ബാത്റൂം ക്ലീനിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ജോലിയല്ലേ, എല്ലാ വീട്ടിലും ചെയ്യുന്നില്ലേ, എൻ്റെ ഭാര്യയല്ലേ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത് എന്നൊക്കെയാണ് ബ്രോക്കർ ഇവരോട് പറഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ഈ rithanya ക്ക് മനസ്സിലായി ഇവിടെ നിന്നും ഇനി എനിക്കൊരു മോചനമില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോർച്ചറിങ്, അതായത് ഈ ഒരു രതി വൈകൃതമാണ് ഈ ഒരു കവിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക്. അയാളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോൺ സൈറ്റ് കാണുക, അത് കഴിഞ്ഞതിന് ശേഷം ഭാര്യയോട് അതുപോലെ ചെയ്യാൻ പറയുക, പിന്നെ കാലും കയ്യൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിലിൽ ബന്ധിച്ചതിന് ശേഷം ബന്ധപ്പെടുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കോപ്രായങ്ങളും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതി വൈകൃതം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഒരു സംഭവമാണ്. ഇത് സഹികെട്ടതിന് ശേഷം ഒരു ദിവസം അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ മുഴുവൻ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ അമ്മയോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം തൻ്റെ സ്വകാര്യ ഭാഗത്തും അവിടെയും ഇവിടെയും ഉണ്ടായ മുറിവുകളെ പറ്റി പറയുന്നു. അമ്മ എപ്പോഴും പറയുകയാണ്, മോളെ ഇത്രയും കല്യാണവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോഴും നീ ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്, വലിയ നാണക്കേടാണ്. അങ്ങനെ ആരും അറിയാതെ തൻ്റെ സഹോദരനെ വിവരം അറിയിച്ചു. സഹോദരൻ്റെ ഇത് നിർദ്ദേശപ്രകാരം ഒരു CV അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെട്ട് ഓസ്ട്രേലിയയിൽ ഒരു 2-3 വർഷം നിൽക്കാം, അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ വിവാഹമോചനം നേടുന്നുണ്ടെങ്കിൽ നേടട്ടെ എന്നുള്ള തരത്തിൽ അത്രയും ഭയങ്കരമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാളുടെ പോലും സപ്പോർട്ടില്ല, സ്വന്തം വീട്ടുകാരുടെ സപ്പോർട്ടില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുള്ള ഒരാളുടെ പോലും സപ്പോർട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ വിവരങ്ങളൊക്കെ അമ്മായി അമ്മയോട് ഒരു ദിവസം പറയുകയാണ്, ഈ കവിൻ കുമാറിന്റെ ലൈംഗിക വൈകൃതത്തെ പറ്റിയിട്ട്, അയാളുടെ ഈ പോൺ സൈറ്റിനെ അടിമത്തത്തെ പറ്റിയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഈ അമ്മ പറഞ്ഞു, അത് ഞാൻ പരിഹരിച്ചു തരാം, ഇനി അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അച്ഛനോട് പറയുകയാണ്. അമ്മായി അച്ഛൻ അങ്ങനെ ഈ rithanya എന്ന് പറയുന്ന ഈ സ്ത്രീയെ, ഈ യുവതിയെ വിളിക്കുകയാണ്. തൻ്റെ മുന്നിൽ വെച്ച് പറയുന്നു, തൻ്റെ മകന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അവൻ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാ, പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, ഇതിപ്പോഴും ഞാൻ എങ്ങനെയാണ് എൻ്റെ മകനോട് പറയുക? അങ്ങനെ ഒരു അമ്മായി അച്ഛൻ ഒരു മരുമകളോട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നീ ഒരു കാര്യം ചെയ്യൂ, നീ അവൻ പറയുന്നത് പോലെ ചെയ്തു കൊടുക്കൂ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ളതല്ലേ, ഇനി നിനക്കറിയില്ലെങ്കിൽ നീയും ഇതുപോലെയുള്ള സൈറ്റുകൾ നോക്കൂ, അതിലുണ്ടാകും, അതിൽ കണ്ട് പഠിച്ചിട്ട് രണ്ടാളും കൂടിയിട്ട് യോജിച്ചു പോവുക എന്നാണ് സ്വന്തം പിതാവ്, അതായത് മകന്റെ വൈകൃതത്തെ പറ്റി പറഞ്ഞപ്പോഴേ സ്വന്തം പിതാവ് പറഞ്ഞത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ rithanya വീട്ടിലേക്ക് വരുന്നു. ഇനി ഞാനങ്ങോട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമുണ്ടാക്കുകയാണ്. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ 22-ാം തീയതിയാണ്. ജൂൺ 22 കഴിഞ്ഞു, 23, 24, 25, 27-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിയോട് കൂടിയിട്ട് നാഗരാജ് എന്ന് പറയുന്നൊരു ബന്ധു അവിടത്തേക്ക് വരികയാണ്. നാഗരാജ് വരുന്നു, നാഗരാജിനോട് ഇരിക്കാൻ പറയുന്നു. നാഗരാജിനെ അണ്ണാദുരൈക്കും ഭാര്യയ്ക്കും ഒക്കെ അറിയാം, കാരണം അടുത്ത ബന്ധു തന്നെയാണ് കവിൻകുമാറിന്റെ. അങ്ങനെ ഈ പിന്നെ നാഗരാജ് ചോദിക്കുന്നു എന്താണ് പ്രശ്നമെന്ന് റിധന്യോട് ചോദിക്കുന്നു. അപ്പോൾ rithanya പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചിട്ട് ഇത് പറയാൻ കഴിയില്ല എന്ന് പറയുകയും അങ്ങനെ അച്ഛൻ പുറത്തേക്ക് പോകുന്നു. അമ്മയാണെങ്കിൽ അമ്മയുടെ റൂമിലേക്കും പോവുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മണിക്കൂർ ഈ നാഗരാജുമായിട്ട് സംസാരിക്കുകയാണ്. ഈ rithanya എല്ലാ കാര്യങ്ങളും നാഗരാജിനോട് പറഞ്ഞു. കാരണം നാഗരാജ് ആ ഒരു കുടുംബത്തിലെ ഒരു അംഗമാണ്, അവരുടെ അടുത്ത ബന്ധുവാണ്, അതായത് ഈ പിന്നെ അമ്മയുടെ സഹോദരിയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇത് പരിഹരിച്ചു തരും എന്നുള്ള ഇതിൽ അയാളോട് ചികിത്സയ്ക്ക് വിധേയനാകാൻ വേണ്ടി പറയണം എന്നുള്ള തരത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ നാഗരാജ് ഒരു ചിരിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലാ സ്ഥലത്തും ഉള്ളതാ, ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവളും പറയും ഈ കാര്യങ്ങൾ എന്നൊക്കെയാണ് നാഗരാജ് പറഞ്ഞത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ തകർന്നു പോയി എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ 2025 ജൂൺ 28-ാം തീയതി, അന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച രാവിലെ ഒരു 10 മണിയോട് കൂടിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ നരസിംഹമൂർത്തി അമ്പലത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും കാറും എടുത്ത് പോവുകയാണ്. പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും അച്ഛനും പ്രസാദം വാങ്ങിച്ചിട്ടാണ് വരുന്നത് എന്ന് 11 മണിയോട് കൂടിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. 1 മണിയോട് കൂടിയിട്ട് അമ്മയുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. നോക്കിയപ്പോൾ അറിയാത്ത നമ്പറാണ്, അതുകൊണ്ട് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിൽ അമ്മ ആദ്യം എടുക്കാതിരുന്നു. വീണ്ടും ബെല്ലടിച്ചപ്പോഴേ അമ്മ എടുക്കുന്നു. അമ്മ എടുത്തപ്പോൾ ചോദിച്ചു, ഇതുപോലെ നിങ്ങളുടെ ഒരു കാറ് ഇവിടെ വഴിയിൽ കിടക്കുന്നുണ്ട്. അപ്പോഴമ്മ ചോദിച്ചു, അതിനെന്തെങ്കിലും സംഭവിച്ചോ? സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകള് അവിടെ ബോധമില്ലാതെ ആ കാറില് നുരയും പതിയും ഒക്കെ വന്ന് കിടക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ ഗ്ലാസ് പൊട്ടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞു, പൊട്ടിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല, അവളെ ആശുപത്രിയിൽ എത്തിക്കൂ, അത് മാത്രവുമല്ല എങ്ങനെയെങ്കിലും ഞാൻ എത്ര പൈസ വേണമെങ്കിലും തരാം എന്ന് അമ്മ പറയുകയും ചെയ്തു. അങ്ങനെ അമ്മ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അണ്ണാദുരയെ വിളിക്കുകയാണ്. ഭർത്താവിനെ വിളിച്ചു കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഭർത്താവ് നോക്കുന്നത് തൻ്റെ ഫോണ് കുറേ നേരമായിട്ട് ഡേറ്റ ഓഫായിരുന്നു. അങ്ങനെ ഡേറ്റ ഓണാക്കുന്നു. എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകള് തന്നെ വിളിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് മനസ്സിലായത് തൻ്റെ മകള് തന്നെ ഒരുപാട് നേരം വിളിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു കോള് വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ മകൾക്ക് ഇങ്ങനെയൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ അണ്ണാദുരൈക്ക് മനസ്സിലായ ഒരു കാര്യം, തൻ്റെ മകൾ എന്തോ കടുങ്കൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഭാര്യയോട് റെഡിയായി നിൽക്കാൻ പറയുന്നു. രണ്ടുപേരും ചേർന്ന് ആ ഒരു അവർ പറയുന്ന ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേക്ക് പറഞ്ഞു, നിങ്ങളുടെ മകള് ഈ ലോകം വിട്ടു പോയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഡേറ്റ ഓണായിട്ട് തുരുതുരെന്ന് പറഞ്ഞ മെസ്സേജ് ഇങ്ങനെ വരികയാണ്. ആ മെസ്സേജ് മുഴുവൻ എന്ന് പറഞ്ഞാൽ rithanya എന്ന് പറയുന്ന യുവതി അയച്ചതാണ്. ആ മെസ്സേജാണ് ലോകം മുഴുവൻ കേട്ടത്, നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പാ ഇനി എനിക്ക് ശരിയാകില്ലപ്പാ, ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ലപ്പാ, അതുകൊണ്ട് തന്നെ അപ്പാ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഇത്രയും കോടിക്കണക്കിന് സ്വത്തുള്ള 300 പവനും 70 ലക്ഷത്തോളം രൂപ വില വരുന്ന കാറും കൊടുത്തയച്ച ഒരു മകളുടെ മൃതദേഹമാണ് പിന്നീട് മോർച്ചറിയിൽ, അതും വിഷം കഴിച്ചിട്ടാണ് മകൾ മരിച്ചത് എന്നാണ് പിന്നീട് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞത്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാറ് ഇവിടെ വന്ന് നിന്നു, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ യുവതി വെളിയിലിറങ്ങുന്നുണ്ടായിരുന്നു, ആരോടോ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് മാത്രമാണ് ആർക്കും മനസ്സിലാകാത്തത്. അതായത് ആരുടെ കോളാണ് വന്നിരിക്കുന്നത്, എന്താണ് ഈ യുവതിക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ള തരത്തിലൊരു അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ അണ്ണാദുരൈ ഇപ്പോൾ കേസിന്റെ പുറകെ തന്നെയാണ്. കാരണം തൻ്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ തനിക്കും വേണ്ടിയിട്ടുള്ള പ്രസാദം അമ്പലത്തിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ തിരിച്ചു വരികയാണ് എന്ന് പറയുന്ന പറഞ്ഞ മകള് എങ്ങനെയാണ് ഇതുപോലെ ചെയ്യുന്നത് എന്നാണ് അണ്ണാദുരൈ ചോദിക്കുന്നത്. പക്ഷേ ആദ്യം ബോഡി കണ്ടെത്തിയ ആള് പറയുന്നത്, അതായത് ഈ നുരയും പതിയും വന്ന് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ ഇതുപോലെ വഴി നടക്കുമ്പോഴേ ഒരു സ്ത്രീ അവിടെ കിടന്നിങ്ങനെ പിടക്കുകയാണ്. പിടക്കുമ്പോൾ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാം ലോക്കാണ്. അത് മാത്രവുമല്ല ഈ പിന്നെ അപ്പോഴാണ് ഈ ഗ്ലാസിന്റെ മുന്നിൽ അച്ഛൻ്റെയും അമ്മയുടെയും നമ്പർ കാണുന്നത്. ആദ്യം കണ്ട നമ്പറിലേക്കാണ് അയാൾ വിളിച്ചത്. അയാൾ ഗ്ലാസ് ഉടക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ആ ഒരു വിളിയിൽ തന്നെയാണ് അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അമ്മയാണ് പറഞ്ഞത് ഗ്ലാസ് ഉടച്ചോളാൻ. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് വിഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിച്ചതിന് ശേഷം അവരവിടെ പിടക്കുന്നത് കണ്ടു എന്നാണ് ഈ വഴി യാത്രക്കാരൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയൊരു ഇതൊരു കൊലപാതകമാണോ എന്നുള്ള സംശയവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി ആരെങ്കിലും വിഷം കൊടുത്ത് ഓടിപ്പോയതാണോ? പക്ഷേ അവിടെയൊക്കെയുള്ള ദൃക്സാക്ഷികൾ പറയുന്നത് ഇവിടെ ആരും അങ്ങനെ വന്നിട്ടില്ല എന്ന് തന്നെയാണ്. പിന്നീട് ഈ ഒരു വിവരങ്ങളെല്ലാം പോലീസിനെ ഏൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ rithanya എന്ന് പറയുന്ന സഹോദരി അയച്ച എല്ലാ വോയിസ് ക്ലിപ്പുകളും, ആ വോയിസ് ക്ലിപ്പുകൾ കേട്ടപ്പോൾ പോലീസുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, നാട് തന്നെ എന്ന് പറഞ്ഞാൽ നടുങ്ങുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. അതായത് ഈ അമ്മായി അച്ഛനായ ഈശ്വരമൂർത്തിയെയും പിന്നെ എന്ന് പറഞ്ഞാൽ മകനായ കവിൻ കുമാറിനെയും അമ്മയെയും എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. അപ്പോൾ തമിഴ്നാട് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തൂല, ഒരു തരത്തിലും ഒരാളെ പോലും രക്ഷപ്പെടാൻ അനുവദിക്കില്ല, ഇതിന് കൃത്യമായിട്ടുള്ള ഒരു എന്താ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഇവർ പ്രബലരാണ്. അതായത് ഈ കവിൻകുമാറിന്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ പ്രബലരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാത്രമല്ല, ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതും കൂടാതെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, 1000 കോടിക്കണക്കിന് 1000 കോടിയുടെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവർ ഇറങ്ങി വരും എന്ന് തന്നെയാണ് ഇപ്പോഴും അണ്ണാദുരൈ എന്ന് പറയുന്ന ആ ഒരു പാവം പിതാവ് ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും അവർക്ക് നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും തന്നെ ഒരാൾ പോലും ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും ചെന്ന് ചാടരുത്. ഇതുപോലെ സ്ത്രീധനവും കാര്യങ്ങളും ഇതൊന്നുമല്ല, മനുഷ്യനായിട്ട് മനുഷ്യനാണ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.